ഹായ് ഡിയേഴ്സ്, DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ഫുഡ് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കമൻറ്റ് വരാറുണ്ട് ഫുഡിൻ്റെ വീഡിയോ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കുറേ ദിവസങ്ങൾക്ക് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, മാങ്ങാക്കാലൊക്കെ കഴിയുന്നതിൻ്റെ മുന്നേ ഉള്ളതാണ് കേട്ടോ. നമ്മൾ നാട്ടുമാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ കറികളൊക്കെ നമ്മൾ ചട്ടിയിൽ ഉണ്ടാക്കുകയായിരിക്കുമല്ലോ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മാങ്ങയ്ക്ക് വൃത്തിയാക്കി കഴുകിയ ശേഷം നമ്മളതിൽ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊപ്പം നമുക്ക് അരപ്പുണ്ടാക്കാനായിട്ട് ഇത്തിരി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം പച്ചക്കടുകും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ മാങ്ങയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്നുകൂടി വേവിക്കണം കേട്ടോ. മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുമെങ്കിലും ഞങ്ങളതിനെ മാങ്ങ എന്ന് പറയും, പച്ചമാങ്ങ അല്ലെങ്കിൽ പഴുത്ത മാങ്ങ അങ്ങനെയൊക്കെയാണ് പറയുക കേട്ടോ. ചില ചിലയിടത്തൊക്കെ നമ്മൾ മാങ്ങാപ്പഴം അല്ലെങ്കിൽ മാമ്പഴം എന്നൊക്കെ പറയാറുണ്ട്. പറയുമ്പം മാമ്പഴ പുളിശ്ശേരി ആണെങ്കിൽ പോലും ഞങ്ങൾ മാങ്ങ എന്നാണ് പറയുക പഴുത്ത മാങ്ങയ്ക്ക് കേട്ടോ. അപ്പോൾ അതാ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ എന്തായാലും ഇതിന് ഒരുപാട് മധുരമുള്ള കറികളായതുകൊണ്ട് ഞാൻ ആദ്യമൊന്നും അത് ഒരുപാട് ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കും എന്നൊക്കെ മധുരമുള്ള കറികൾ കഴിക്കുക എന്നുള്ളത് എനിക്ക് വലിയൊരു താല്പര്യമില്ലാത്ത കേസായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളിങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോൾ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുത്തു നമ്മളതിലേക്ക്. പിന്നെ നമ്മളതിലേക്ക് ഇതാ കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തൈരൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള പണികൾ. പിന്നെ ഇതിൽ നന്നായിട്ടൊന്ന് വറവിട്ട് ചേർക്കാനാണ് അതിനുള്ളത്. അപ്പോൾ അതിനായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിള വരുന്ന വരെ നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ചട്ടി വെച്ചു. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ വറവിന്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ ഇത്തിരി ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മാങ്ങാക്കാലമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് അടുത്ത മാങ്ങാക്കാലം വരുമ്പോൾ നേരത്തെ തന്നെ എല്ലാവരും മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പം അടിപൊളിയാണ്. ഒരുവിധം എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണെങ്കിൽ പോലും ഞാനിങ്ങനെ ലാസ്റ്റ് കിട്ടിയ മാങ്ങയായപ്പോൾ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.